ആതവനാട് അമ്പലപ്പറമ്പിൽ കാർ പതിനഞ്ചടി താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിലെ റോഡിന്റെ വശത്തുള്ള വീട്ടുമുറ്റത്തേക്കാണ് കാർ മറിഞ്ഞ് അപകടമുണ്ടായത്. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിന് മുകളിലേക്കാണ് കാർ മറിഞ്ഞത്. കാർ ഡ്രൈവർക്ക് നിസാര പരിക്കേറ്റു. നിർമ്മാണ പ്രവൃത്തി പുരോഗമിക്കുന്ന ബൈപ്പാസിൽ സംരക്ഷണ ഭിത്തി നിർമ്മാണം പൂർത്തിയായിട്ടില്ല. അപകട സാധ്യതയുള്ള മുഴുവൻ ഭാഗങ്ങളിലും സംരക്ഷണ ഭിത്തി അടിയന്തരമായി നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ വലിയ കുണ്ടിൽ നിയന്ത്രണം വണ്ടി ഒരു കാരണവശാലും നിയന്ത്രിക്കാൻ പറ്റാത്ത വളവാണ് ഉള്ളത്. വണ്ടി വളവും അതിൻ്റെ പുറമെ എന്താ വെച്ചാൽ രണ്ട് ഭാഗത്തും വലിയ കുണ്ടുകളാണ് ഉള്ളത്. ഈ സമയത്ത് ഇന്ന് തന്നെ ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താ വെച്ചാൽ വണ്ടി കഞ്ഞിപ്പുരയിൽ നിന്ന് വരുന്ന വണ്ടി ഇവിടെ വന്ന് വണ്ടി ചവിട്ടിയ സമയത്ത് വണ്ടി കിട്ടിയില്ല. വണ്ടി നേരെ ചവിട്ട് വണ്ടി നേരെ നിയന്ത്രണം വിട്ടുകൊണ്ട് തൊട്ടടുത്ത ഈ കാണുന്ന ഈ വീട്ടിലേക്കാണ് മറിഞ്ഞത്. എന്തോ ഭാഗ്യം കൊണ്ടാണ് ഇന്ന് വലിയൊരു അപകടം രക്ഷപ്പെട്ടത്. കാരണം എന്താ വെച്ചാൽ ഈ വീട്ടിൽ എപ്പോഴും ഈ വീട്ടിൽ ആളുകൾ മുറ്റത്തുണ്ടാവുന്നതാണ്, ഉമ്മരത്തുണ്ടാവുന്നതാണ്. ആ വലിയൊരു അപകടം നമ്മൾക്ക് ഇന്ന് രക്ഷപ്പെട്ടു. ഒരു വലിയ ദുരന്തത്തിൽ നിന്നാണ് ഇന്ന് നമ്മൾ രക്ഷപ്പെട്ടിട്ടുള്ളത്.
E channel Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.